മാതാപിതാക്കൾക്ക് പ്രിയപ്പെട്ട പുത്രൻ, ഭാര്യയ്ക്ക് എല്ലാമായ ഭർത്താവ്, കുട്ടികൾക്ക് സ്നേഹനിധിയായ അച്ഛൻ, നാട്ടുകാർക്ക് എന്തിനും ഏതിനും കൂടെ നിൽക്കുന്നവൻ, അങ്ങനെ എല്ലാമായിരുന്നു രാഷ്ട്രത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച വിഷ്ണു. പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച ഭൗതിക ശരീരം രാവിലെ താന്നിമൂട് ചുണ്ടക്കരിക്കകത്ത് വിഷ്ണു പുതിയതായി പണികഴിപ്പിച്ച പനോരമ വീട്ടിലേക്കാണ് ആദ്യം എത്തിച്ചത്. നാടിന്റെ നാനാഭാഗത്തു നിന്ന് നിരവധി ആളുകളാണ് തങ്ങളുടെ പ്രിയപ്പെട്ട ജവാനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തിയത്. തുടർന്ന് കുടുംബ വീട്ടിലും രാവിലെ 9 മണിയോടെ നന്ദിയോട് പഞ്ചായത്ത് ഓഫീസിനു മുന്നിലും 10 മണിയോടെ വിഷ്ണു പഠിച്ച നന്ദിയോട് SKV ഹൈസ്കൂളിലും പൊതുദർശനത്തിന് വെച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും വിഷ്ണുവിന് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. സ്കൂൾ പഠനകാലം മുതലേ സൈനികനാവുക എന്നതായിരുന്നു വിഷ്ണുവിന്റെ ആഗ്രഹം. ഏറെക്കാലം നീണ്ട പരിശ്രമ ഫലമായി 10 വർഷം മുൻപ് ഇത് സഫലമായി. ജീവിതസഖിയായി നിഖിലയും 2 മക്കളും എത്തിയതോടെ സ്വന്തമായി ഒരു കിടപ്പാടം എന്നതായി വിഷ്ണുവിന്റെ മനസ്സിലെ ചിന്ത. കഴിഞ്ഞ മെയ് 20-ന് ഈ സ്വപ്നവും നിറവേറി. പനോരമ എന്ന പേരിട്ട ഈ വീടിന്റെ ഗൃഹപ്രവേശനത്തിനാണ് അവസാനമായി വിഷ്ണു നാട്ടിലെത്തിയത്. കുടുംബത്തോടൊപ്പം ഇവിടെ താമസം തുടങ്ങിയതിനു ദിവസങ്ങൾക്കു ശേഷം വന്ന മരണവാർത്ത അക്ഷരാർത്ഥത്തിൽ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ മാവോവാദികൾ കുഴിച്ചിട്ട IED പൊട്ടിത്തെറിച്ചാണ് വിഷ്ണു ഉൾപ്പെടെ 2 CRPF ജവാന്മാർ വീരമൃത്യു വരിച്ചത്. ശനിയാഴ്ചയായിരുന്നു സംഭവം. ഉത്തർപ്രദേശിലുള്ള ശൈലേന്ദ്രയാണ് മരിച്ച മറ്റൊരു ജവാൻ. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.